ബലാത്സംഗക്കേസിൽ എം മുകേഷ് എംഎൽഎയുടെ മുൻകൂർ ജാമ്യം റദ്ദാക്കണമെന്ന് സർക്കാർ. മുൻകൂർ ജാമ്യം നൽകിയ സെഷൻസ് കോടതി ഉത്തരവിനെതിരെ സർക്കാർ ഹൈക്കോടതിയിൽ ഹർജി നൽകും.
എം മുകേഷിന്റെ ജാമ്യഹർജിയിൽ വിധി വന്നപ്പോഴേ അതിലെ കോടതി പരാമർശങ്ങളിൽ അസ്വാഭാവികത നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഒരു മുൻകൂർ ജാമ്യഹർജിയിൽ കോടതി കേസിന്റെ മെറിറ്റിലേക്ക് കടന്നുകയറി എന്നതായിരുന്നു ആക്ഷേപം. സെഷൻസ് കോടതി വിധിയിലെ ഈ പിഴവുകൾ ചൂണ്ടിക്കാട്ടിയാകും അപ്പീൽ ഹർജി. എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ഉത്തരവ് വിചാരണയെ ബാധിക്കുമെന്നും അതിജീവിതയുടെ മൊഴിയെ അവിശ്വസിക്കുന്നതാണ് മുൻകൂർ ജാമ്യ ഉത്തരവെന്നും ചൂണ്ടിക്കാട്ടിയാകും ഹൈക്കോടതിയെ സമീപിക്കുക. ഇക്കാര്യം ആവശ്യപ്പെട്ട് അന്വേഷണ സംഘം ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷന് കത്ത് നൽകി. നേരത്തെ വിധി പ്രസ്താവത്തിൽ 15 വർഷം പഴക്കമുള്ള കേസെന്ന നിലയിൽ ചില പരാമർശങ്ങൾ വന്നിരുന്നു. ഇത്ര ലാഘവത്തോടെ ഇത് കാണാനാകില്ലെന്നും വിശദമായ മുൻകൂർ ജാമ്യ ഉത്തരവ് പരിധി വിട്ടതാണെന്നും പ്രോസിക്യൂഷൻ വിലയിരുത്തുന്നു. 19 പേജിൽ കേസിലെ വസ്തുതകൾ വിശദമായി ചർച്ച ചെയ്യേണ്ടിയിരുന്നില്ല. കേസിന്റെ വിശദമായ വിലയിരുത്തൽ ഈ ഘട്ടത്തിൽ അനിവാര്യമായിരുന്നില്ല എന്നും പ്രോസിക്യൂഷൻ ഹൈക്കോടതിയിൽ ചൂണ്ടിക്കാട്ടും. എസ് ശ്രീകാന്ത്, 24, കൊച്ചി.